സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി new Chumar glass and plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം new Chumar glass and plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six. കാലവർഷത്തുടക്കം തന്നെ മഴ കനത്തത് വിവിധ ജലാശയങ്ങളിൽ ജലനിരപ്പ് ഉയരാൻ കാരണമായിട്ടുണ്ടെന്നും അതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും Chelakkara M L A U R Pradeep മുന്നറിയിപ്പ് നൽകി. അവധിക്കാലമായതിനാൽ കുട്ടികൾ കുളത്തിലും കനാലിലും പോകുന്നത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇത്തവണ കാലവർഷം നേരത്തെ കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, വളരെ ശക്തമായ മഴയാണ്. ഓരോ മഴയും പെയ്യുമ്പോൾ അതിനനുസരിച്ച് വെള്ളം തോടുകളിലും അതുപോലെ തന്നെ കുളവും എല്ലാമായി നിറഞ്ഞു നിൽക്കുകയാണ്. ഇടവിട്ട സമയങ്ങളിൽ ഇതിൻ്റെ മെസ്സേജ് കളക്ട്രേറ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത്തവണ മഴ അധികമായി ഉണ്ടാവും എന്നർത്ഥത്തിൽ. പൊതുവെ ചേലക്കരയെ സംബന്ധിച്ച് അല്പം മഴ പെയ്താൽ തന്നെ പല ഭാഗത്തും വെള്ളം വരുന്നു. ഇതെല്ലാം സ്ഥിതി കഴിഞ്ഞ സമയങ്ങളിൽ കാണ കാണുകയുണ്ടായി. ഇത്തവണയും നമ്മുടെ സ്കൂൾ വെക്കേഷൻ സമയമാണ്. രണ്ടാം തീയതി മുതൽ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഈ സമയത്താണ് കുട്ടികളിപ്പോൾ പുതുമഴ കണ്ട് വെള്ളം കാണുമ്പോൾ കുളിക്കാനും ചാടാനൊക്കെ പോകുമ്പോൾ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ വെള്ളം കൂടുതൽ ഉള്ള സമയമാണ്. പ്രത്യേകിച്ച് ഭാരതപ്പുഴയിലും എല്ലാമായി വെള്ളം അധികമാണ്. അപ്പോൾ ഏതായാലും ഇവിടെ അതുമാത്രമല്ല, മഴ വരുന്ന സമയത്ത് പുറമേ കളിക്കുന്നതും രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സംസ്ഥാനത്തെമ്പാടും മരം പൊട്ടി വീണും ഒരുപാട് അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് കുട്ടികളെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. മഴയും അതുപോലെ തന്നെ കാറ്റും കാണുന്ന സമയത്ത് നമുക്ക് വീടുകളിൽ സുരക്ഷിതമായി അവരെ ഇരുത്താൻ വേണ്ടിയുള്ള ഏർപ്പാട് നോക്കണം. ഇതുകൂടാതെ നാളെ അടിയന്തര ഒരു യോഗം ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള വിളിച്ച് അതിൻ്റെ യോഗം നാളെ ഉച്ചയ്ക്ക് ചേരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു കൂട്ടിയിട്ടാണ് നാളെ കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്കങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാട് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് ശേഷം ആ യോഗത്തിനോട് കൂടി മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഇവരെല്ലാം കൂട്ടിയുള്ള യോഗമാണ്. ആ യോഗത്തോടു കൂടി എല്ലാ അതാത് പഞ്ചായത്തുകളിലും ഇത്തരം ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കാനും ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ആലോചന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ റൈറ്റ് വിഷൻ ഇത്തരത്തിലൊരു വാർത്ത ചോദിച്ചപ്പോൾ ഞാനതിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് മാത്രമാണ്. മുഴുവൻ രക്ഷിതാക്കളെ ആരെയും പഴി പറഞ്ഞ് പറി കാര്യമില്ല. ഈ സമയം ജാഗ്രതയോട് ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെയാണ്. മറ്റു കാര്യങ്ങളെല്ലാം പരമാവധി ഇതിൻ്റെ അപകടങ്ങൾ വരുന്ന ഇതെല്ലാം ഈ കാലാവസ്ഥ അനുസരിച്ച് വരും. അപ്പോൾ അത് വരുമ്പോൾ അതിനനുസരിച്ച് തരണം ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടലും നടത്താൻ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. മക്കളെയും വീട്ടിലുള്ളവരെല്ലാം നോക്കാൻ സംരക്ഷിക്കാൻ വേണ്ടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം എന്നുകൂടിയാണ് റൈറ്റ് വിഷൻ വാർത്തയിൽ കൂടെ എനിക്ക് അറിയിക്കാനുള്ളത്.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.